Hi friends, എല്ലാവർക്കും മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ എത്തിയത് ഞാൻ എൻ്റെ കാറിനകത്ത് വെച്ച് തന്നെ എടുക്കുന്ന ഒരു ഫസ്റ്റ് വീഡിയോ ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു തലമുറ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു മെയിൻ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ എല്ലാവർക്കും ലവ് ഓർ ലെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും അതിൻ്റെ ഒരു കാര്യങ്ങളും അറിയില്ല. അപ്പോൾ രണ്ടിനും രണ്ടിൻ്റെതായിട്ടുള്ള ഒരു പ്രത്യേകതകളുണ്ട്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ കൂടെ എത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ പലരും പലരോടും ചോദിക്കാനുള്ളൊരു ക്വസ്റ്റ്യനാണ്, അപ്പോൾ എന്താണ് ലവ് ഓർ ലെസ്റ്റ്? ഓക്കെ, അപ്പോൾ ലവ് ഓർ ലെസ്റ്റിനെ കുറിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ച് സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് തീക്കാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ എന്തായാലും ഫസ്റ്റ് തമ്മിൽ നമുക്ക് ഓരോരുത്തരെ കാണുമ്പോൾ നമുക്ക് അവിടെ ഫീൽ ചെയ്യുന്നതാണ് ലെസ്റ്റ്. ലെസ്റ്റ് എന്നിപ്പോൾ അതിനൊരു എക്സാമ്പിൾ ഞാനിപ്പോൾ നിർവചനം പോലെ പറയുകയാണെങ്കിൽ, നിർവചനം പോലെ കുറച്ച് ഇംഗ്ലീഷിൽ കുറേ വേർഡ്സ് പറയുന്നില്ല, കൂടുതൽ മലയാളം കണ്ടൻറ്റ് ആൾക്കാർ കാണുന്നവരായതുകൊണ്ട് ജസ്റ്റ് മലയാളത്തിൽ ഞാൻ പറയാമെന്ന് ചിന്തിക്കുന്നു. അപ്പോൾ ലെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ തമ്മിൽ ഒരാളെ കാണുമ്പോൾ നമുക്ക് ആ ഒരു ടൈമിൽ ഫസ്റ്റ് നമുക്ക് അവരുമായിട്ട് ഇപ്പോൾ എക്സാമ്പിൾ അതിന് നമുക്കൊരാളിനെ വെച്ച് ഞാൻ പറയുന്നില്ല. നമുക്കിപ്പോൾ എക്സാമ്പിൾ നമ്മളിപ്പോൾ എന്തെങ്കിലും ആഘോഷങ്ങൾക്ക് നമ്മൾ ഫയർ വർക്ക്സ് ഉണ്ടാകും. ഫയർ വർക്ക്സ് എന്ന് ഉദ്ദേശിച്ച് നമ്മളിപ്പോൾ ആകാശത്ത് പോയി പൊട്ടുന്നതിനെ പടക്കം അതൊക്കെ ഉണ്ടല്ലോ. ഓക്കെ, അപ്പോൾ അതൊക്കെ നമ്മളിപ്പോൾ കാണാൻ വേണ്ടി പോകുമ്പോൾ നമുക്ക് അവിടെ കിട്ടുന്നൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അത് വളരെ നിമിഷ നേരം കൊണ്ടാണ്, എന്ന് പറഞ്ഞാൽ പെട്ടെന്നുണ്ടാകുന്നൊരു ഫീലാണ്. അതുപോലെ നമ്മുടെ പെട്ടെന്നുണ്ടാകുന്നൊരു ഫീലെന്നല്ല, നമ്മളിപ്പോൾ അതിനെ പറയുകയാണെങ്കിൽ പെട്ടെന്നുണ്ടായി മുകളിൽ ഇപ്പോൾ ഒരു ശബ്ദം ഉണ്ടാകുന്നു, കാണാൻ നല്ല രസമായിരിക്കും. പക്ഷേ ആ ഒരു സന്തോഷം ഒരു നിമിഷ നേരത്തേക്ക് മാത്രമേ ഉണ്ടാവൂ. ആ ഒരു സന്തോഷം നമുക്ക് അപ്പോൾ അവിടെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ അത് ഇല്ല. അതോടെ മുകളിൽ പോയി കഴിഞ്ഞ ഉടനെ അവിടെ തീരുകയാണ്. അത് മുകളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് കണിഞ്ഞൊരു സന്തോഷം, ഒരു പ്രത്യേക പ്രത്യേക പ്ലഷർ എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് സമയത്തേക്കായിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു കുറച്ച് സമയത്തേക്കുള്ള ഒരു ഫീലിങ്സ് എല്ലാം കഴിഞ്ഞതിന് ശേഷം അതുപോലെയാണ് ലെസ്റ്റ്. ഇപ്പോൾ നമ്മളെ ബയോളജിക്കൽ നീഡ്സോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പല കാര്യങ്ങൾക്ക് വേണ്ടി ആ ലെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ഫീലിലൂടെ ലൈഫ് അങ്ങ് മാറിപ്പോകുന്നതാണ്. ഇപ്പോൾ എക്സാമ്പിൾ നമ്മൾ ലെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കാര്യം കൊണ്ട് നമ്മൾ മീൻ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ലവ് റിലേഷൻ പലതും സ്റ്റാർട്ട് ചെയ്യുന്ന എല്ലാം ലെസ്റ്റ് ആ ഒരു രീതിയിലാവാം. കാരണം പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് തമ്മിൽ തോന്നുന്നൊരു ഇതിലാവാം എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ലെസ്റ്റ് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് എന്താണ്? ഓക്കെ, അപ്പോൾ ലെസ്റ്റ് നമ്മളിപ്പോൾ മറ്റൊരാളെ കുറിച്ച് നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ തമ്മിൽ ഷെയർ ചെയ്യുമ്പോൾ അവിടെ അതാണ് നമുക്കിപ്പോൾ ലെസ്റ്റ് നമുക്ക് പെട്ടെന്ന് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവിടെ ഉണ്ടാകുന്ന നമുക്ക് ഫീലിങ്സ് എല്ലാം ഷെയർ ചെയ്യും. അങ്ങനെ കുറച്ച് അതൊക്കെയാണ് ലെസ്റ്റിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ ലെസ്റ്റ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തീരുകയാണ് ചെയ്യുന്നത്. ഓക്കെ, നമുക്കപ്പം അവരെക്കുറിച്ച് നമ്മൾ സ്വന്തം നമ്മളെ സെൽഫ് ഇതാണ് നമ്മൾ അപ്പോഴും നോക്കുന്നത്, നമ്മളെ സെൽഫ് ഡിസയർ, നമുക്ക് ആവശ്യമുള്ള പല കാര്യങ്ങളും അതിൽ നമുക്ക് ലഭിക്കും. അപ്പോൾ അതിൻ്റെ രീതിയിൽ നമ്മളങ്ങ് മുന്നോട്ട് പോകുന്നതാണ് നമ്മൾ ലെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അതിനുശേഷം നമുക്ക് ലവ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവിടെ എന്താണ് ചെയ്യുന്നത്, മറ്റൊരാളും കൂടെ നമ്മളിപ്പോൾ എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ ലെസ്റ്റിലാണെങ്കിൽ ഇപ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം നമുക്ക് മറ്റൊരാൾക്ക് അവർക്കിപ്പോൾ അത് വിഷമമാണോ സന്തോഷമാണോ ആ ഒരു മൊമെൻറ്റ് നമ്മളതൊന്നും ചിന്തിക്കാതെ നമുക്ക് എല്ലാം നമ്മൾ ആ മൊമെൻറ്റ് കഴിയും. പക്ഷേ ലവ് അങ്ങനെയല്ല. ഈ ലസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കുറഞ്ഞതൊരു കുറച്ച് സമയം, കുറച്ചൊരു time, little time of period എന്ന് പറഞ്ഞാൽ കുറച്ച് നാളത്തേക്കുള്ളൊരു സന്തോഷവും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പോകുമ്പോൾ അവിടെ നമുക്കത് അവസാനിക്കുകയാണ് ചെയ്യുന്നത് ലസ്റ്റ്. പക്ഷേ ലവ് അങ്ങനെ, ലവ് എന്ന് പറഞ്ഞാൽ ലൈഫ് ലോങ് നമ്മുടെ കൂടെ ഉണ്ടാവും. ലവ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ സന്തോഷമുള്ളൊരു വ്യക്തിയെ നമ്മളെപ്പോഴും അവരെ മീറ്റ് ചെയ്യണം, നമുക്ക് ഫീൽ ചെയ്യും, അവരെ കാണണം, അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ അവരോട് എപ്പോഴും നമ്മൾ നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ അവരിങ്ങോട്ട് അതിനെക്കുറിച്ച് പറയുന്നതല്ല ലവ്. ലവ് എന്ന് പറയുമ്പോൾ നമ്മൾ തമ്മിൽ ഒരു കെയർഫുള്ളായിട്ടൊരു ഇതുണ്ടാവും. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം അവർക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ മനസ്സിലാക്കും, കൂടുതൽ സമയം അവരോട് ചിലവഴിക്കാൻ വേണ്ടിയിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ അവരുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളിപ്പോൾ എക്സാമ്പിൾ നമ്മുടെ ഗ്രോത്തിനേക്കാളും കൂടുതൽ അവർ വളർന്ന് വലുതാവണം എന്ന് അവരുടെ നന്മയ്ക്ക് വേണ്ടി പല കാര്യങ്ങളും സ്വന്തമായിട്ട് നമ്മുടെ തന്നെ നമ്മൾക്ക് ചില സമയത്ത് നമ്മൾക്ക് ഉയരാൻ പറ്റില്ലെങ്കിൽ പോലും അവർ ഉയരട്ടെ എന്ന് പറഞ്ഞ് ആഗ്രഹിക്കുന്നതാണ് റിയൽ ലവ്. പക്ഷേ ഇന്നത്തെ കാര്യത്തിൽ റിയൽ ലവ് ഒന്നും കാണാൻ വേണ്ടി പോലും ഇല്ല. എൻ്റെ തന്നെ ലൈഫിൽ നമുക്ക് ഒത്തിരി മൊമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട് ലസ്റ്റ്. പിന്നെയാണ് മനസ്സിലായത് അതങ്ങനെ ആയിരുന്നു എന്നും. അതിനൊക്കെ വേണ്ടി നമ്മൾ ചിലപ്പോൾ അറിയാം നമ്മുടെ ഭാഗം നമ്മൾ ചിന്തിക്കാതെ പലരും നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് റിയൽ ആണെന്നൊക്കെ വിചാരിച്ചിരുന്ന. അപ്പോൾ ഇന്നത്തെ സമൂഹത്തിൽ പിള്ളേർ, പക്ഷേ ഇന്നത്തെ ഒരു ജനറേഷൻ നോക്കുകയാണെങ്കിൽ തന്നെ എല്ലാവരും കുറേ പിള്ളേഴ്സൊക്കെ നമ്മളെ പറയുന്ന ജനറേഷൻ പോലെ ഇപ്പോഴവരെല്ലാം ഇതൊക്കെ പാസ് ചെയ്തിട്ട് പോയിട്ടുള്ളവരായിരിക്കും. അപ്പോൾ എല്ലാവർക്കും കുറച്ച് അറിയായിരിക്കും. അപ്പോൾ ലവ് ലസ്റ്റ് മനസ്സിലായിക്കൊണ്ട് മുന്നോട്ട് പോകുക. അല്ലാതെ നമുക്ക് പെട്ടെന്ന് ഇത് വന്നിട്ട് ഇത് നഷ്ടപ്പെട്ടത് പോയെന്ന് പറഞ്ഞിട്ട് ആരും വേറെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആദ്യമേ മനസ്സിലാക്കുക എന്താണെന്ന് മനസ്സിലായിക്കൊണ്ട് മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ല റിലേഷൻഷിപ്പ് ലൈഫിലുണ്ടാവട്ടെ. ഓക്കെ, ചിലരുടെയൊക്കെ റിലേഷൻഷിപ്പ് ഇത്രയും വർഷം കഴിഞ്ഞിട്ടും കല്യാണം കഴിഞ്ഞ് അങ്ങനത്തെ റിലേഷൻഷിപ്പിൽ എത്താറുള്ള ഒത്തിരി പേരുണ്ട്. എനിക്കറിയാവുന്ന ഒത്തിരി ഫ്രണ്ട്സിനൊക്കെ. അപ്പോൾ നമ്മൾ കാസ്റ്റ് ബേസ് ചെയ്ത് നോക്കിയാലും പല കാസ്റ്റിലുള്ളവരും തന്നെ ഇപ്പോൾ നല്ല രീതിയിൽ ഇപ്പോൾ ജീവിച്ചു പോകുന്നുണ്ട്. ഓക്കെ, അങ്ങനെ പല കാര്യങ്ങളും നമുക്കും കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതെല്ലാം മനസ്സിലായിക്കൊണ്ട് ലൈഫ് മുന്നോട്ട് ഉറക്കുന്ന നല്ല റിലേഷൻഷിപ്പ് പോകാൻ കഴിയട്ടെ. അപ്പോൾ ലവ് ഓർ ലസ്റ്റ് എന്ന് പറഞ്ഞൊരു ക്വസ്റ്റ്യൻസ് പലരുടെ ഭാഗത്തു നിന്ന് വരാറുണ്ട്. സോ അപ്പോൾ ലവ് ഓർ ലസ്റ്റ് എന്നുള്ളൊരു മൊമെൻറ്റ് എങ്ങനെ കണ്ടു കാണണമെന്ന് പറയാൻ വേണ്ടിയാണ് എൻ്റെ മനസ്സിൽ തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്തത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും ഇതുപോലത്തെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം. പിന്നെ മറ്റൊരു കാര്യം, ഈ വീഡിയോ അവസാനം വരുമ്പോൾ നമ്മളിത് ലവ് ആൻഡ് ലസ്റ്റ് പറഞ്ഞതുകൊണ്ട് അപ്പോൾ എൻ്റെ മെയിൽ ID ഞാൻ ഇതിൽ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ മെയിൽ ഐഡിയിലേക്ക് ഞാൻ ഇതിന് വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നൊരു മെയിൽ ID ആയിരിക്കും. അപ്പോൾ ആ മെയിൽ ഐഡിയിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ലവ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ലെസ്റ്റിനെ കുറിച്ച് ലവിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, ഞാൻ പറഞ്ഞതിൽ നിന്ന് വേറെ എന്തെങ്കിലും ഉണ്ടാവുന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ടായിരിക്കും. വാട്സപ്പ് നമ്പർ ചിലർക്ക് നിങ്ങൾ വാട്സപ്പ് നമ്പർ ഷെയർ ചെയ്യാൻ താല്പര്യങ്ങളിലൊക്കെ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ എൻ്റെ മെയിലിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ ജസ്റ്റ് നിങ്ങളുടെ എന്താണ് മനസ്സിലുള്ളത്, നിങ്ങളുടെ ലവ് സ്റ്റോറി വേണമെങ്കിൽ ഇടാം. അത് നമ്മൾ നമ്മുടെ ചാനലിൽ വരുന്ന അടുത്ത വീഡിയോസിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. മഴ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. Bye bye.